ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. ഇതുണ്ടില്ലേ, ഞങ്ങളെ ഏരിയയിലെ നായ്ക്കളുടെ പകലിലെ റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ് ഈ ഒരു തൊടു. നമുക്ക് പോയി നോക്കാം, എത്ര നായ്ക്കൾ റെസ്റ്റ് എടുക്കുന്നുണ്ട് നമുക്ക് പോയി നോക്കുക. കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ ചാടി ഓടി മുങ്ങേണ്ടി വരും. ഇതാണ്ടില്ലേ, ഇതൊന്ന്, ഇത് രണ്ട്, മൂന്ന്, കണ്ട, ഇത് മൂന്ന്. ഇത് നായി ഇതാ നോക്കണോ, നായ്ക്കതാ ഇതൊക്കെ എടുക്കണോ, ഇതിനുള്ളിലൊക്കെ ഇതാ ഇതാ ഇതൊന്ന് കിടക്കണോ, ഇതാ നോക്കണുണ്ടല്ലേ, ഇതൊന്ന് നോക്കണോ. ഈ ഒരു ഏരിയ ആണ് നായ്ക്കളെ റെസ്റ്റ് എടുക്കുന്ന സ്ഥലം. കൂടുതൽ നിൽക്കാൻ പറ്റില്ല, ചിലപ്പോൾ വയലൻ്റ് ആവും. ഇവിടുന്ന് കാണാം, ഇതാ കണ്ടില്ലേ, നായ്ക്കൾ കൂട്ടം കൂടി നിൽക്കേണ്ട തൊടാണത്. എന്നാൽ ശരി.